Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ചധികം സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ രണ്ട് Whatsapp ഗ്രൂപ്പുകൾ, ഒരെണ്ണം പെറ്റ്സിൻ്റെയും അതേപോലെ ആട് പശു കോഴിയുടെയും Whatsapp ഗ്രൂപ്പുകളുടെ ലിങ്കും യൂട്യൂബിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ ഒന്ന് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മിനിയേച്ചർ ടൈപ്പ് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. മൂന്ന് ഫീമെയിൽ പപ്പീസാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ വില വരുന്നത് മൂവായിരം രൂപയാണ്. മിനിയേച്ചർ ടൈപ്പ് പോമറേനിയൻ സ്പിറ്റ്സിന്റെ പപ്പീസുകൾ മൂവായിരം രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒന്നിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ രണ്ട് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് രണ്ടാം പ്രസവം കഴിഞ്ഞിട്ടുള്ളൊരു മലബാറി നല്ല വലിയൊരു തള്ളയാടും അതിൻ്റെ രണ്ട് ഒന്നര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു പെടക്കുട്ടിയും ഒരു മുട്ടൻകുട്ടിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു നല്ല ഇറച്ചിപ്പിടുത്തൊക്കെയുള്ള നല്ലൊരു വലിയൊരു മലബാറി തള്ളയാടാണ് വന്നിരിക്കുന്നത്. അതേപോലെ രണ്ട് നല്ല അത്യാവശ്യം നല്ല വെയിറ്റുള്ള രണ്ട് കുട്ടികളും ഒന്നര മാസം പ്രായമുള്ളത്. ഈ മൂന്നെണ്ണം കൂടി അവർ വില ചോദിച്ചിരിക്കുന്നത് ഇരുപത്തഞ്ച് അഞ്ഞൂറാണ്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില ചോദിക്കുന്നത്. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അതേപോലെ തന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ആടുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ രണ്ടിൽ കോൺടാക്ട് ചെയ്യുക. പാലക്കാടാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ മൂന്ന് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബീഗിളിന്റെ ഫീമെയിൽ പപ്പീസുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല മാർക്കിങ്ങും നല്ല കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ബീഗിളിന്റെ ഫീമെയിൽ പപ്പീസ്. ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് പതിനൊന്നായിരം രൂപയാണ്. പതിനൊന്നായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് തൃശ്ശൂർ നമുക്ക് കുറച്ചധികം പപ്പീസുകൾ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാം ശ്രദ്ധിച്ച് കാണാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ മൂന്നിലാണ് വന്നിരിക്കുന്നത്. പഗ്ഗിന്റെ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പീസും ഫീമെയിൽ പപ്പീസും. വെറും ആറായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ.
അപ്പോൾ പഗ്ഗിൻ്റെ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സീരിയൽ നമ്പർ മൂന്നിൽ കോൺടാക്ട് ചെയ്യുക. മെയിൽ പപ്പീസും ഫീമെയിൽ പപ്പീസും സെയിം റേറ്റ് തന്നെ വന്നിരിക്കുന്നത് ആറായിരം രൂപ. അടുത്ത് റോഡ് വീലറിൻ്റെ നല്ല അടിപൊളി പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. With K C I certified പപ്പീസുകൾ ഇരുപതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. അപ്പോൾ റോഡ് വീലറിൻ്റെ കെ സി ഐ സർട്ടിഫൈഡ് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ സീരിയൽ നമ്പർ മൂന്നില് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. With K C I puppies ഇരുപതിനായിരം രൂപ. അതേപോലെ പോമറേനിയൻ്റെ പപ്പീസൊക്കെ നല്ല റേറ്റ് കുറഞ്ഞ ഫീമെയിൽ പപ്പീസൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നുള്ളൂ. ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത അവിടുന്ന് വന്നിരിക്കുന്നത് പോമറേനിയനും ഷിറ്റ്സും ക്രോസ് ആയിട്ടുള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. പോമറേനിയൻ ഇൻറ്റു ഷിറ്റ്സു നാലായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ക്രോസ് ബ്രീഡ് പപ്പീസുകൾ. സീരിയൽ നമ്പർ നാല് വയനാട് സുൽത്താൻ ബത്തേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി രണ്ട് മെയിൽ കിറ്റണാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അമ്പത് ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള നല്ല രണ്ട് കിറ്റണുകൾ. പീസ് റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില വരുന്നുള്ളൂ. രണ്ടെണ്ണം ഒരുമിച്ചെടുക്കണമെങ്കിൽ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കിറ്റണുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ നാലിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ അഞ്ച് കരുനാഗപ്പള്ളിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മെയിൽ പപ്പിക്ക് പതിനൊന്നായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് ഒമ്പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസിനെയൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. സീരിയൽ നമ്പർ ആറ് കോഴിക്കോട് ജില്ലയിൽ വടകരയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഫാൻസി കോഴി ഇനത്തിൽപ്പെട്ട സിൽവർ ലൈസ് ജാപ്പാനീസ് ബാൻഡാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അഡൽട്ട് പെയറാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ജാപ്പാനീസ് ബാൻഡാണ് വന്നിരിക്കുന്നത്, സിൽവർ ലൈസ്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ ഏഴ് കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ലാപ്സാപ്സോ സ്റ്റഡ് മെയിലാണ് ഫ്രീ അഡോപ്ഷനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഹെയർ ക്വാളിറ്റി ഒക്കെ ഉള്ള നല്ല അടിപൊളി ഒരു ലാപ്സാപ്സോൻ്റെ സ്റ്റഡ് മെയിൽ ഫ്രീ അഡോപ്ഷൻ. അപ്പോൾ ഈ ലാപ്സാപ്സോനെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതേപോലെ നിങ്ങളെ പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ വല്ലതുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ലാപ്സാപ്സോനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക, എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക്. സീരിയൽ നമ്പർ എട്ട് കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് ആടുകൾ ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വലിയൊരു ആടുകളുടെ തന്നെ നല്ലൊരു ശേഖരം ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് സെയിൽ ചെയ്യണത് വെയിറ്റ് അടിസ്ഥാനത്തിലാണ് സെയിൽ ചെയ്യണത്. കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ എന്ന നിരക്കിലാണ് ഇവിടുന്ന് ആടുകളെ സെയിൽ ചെയ്യുന്നത്. കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല ഇനം ഒരുപാട് ആടുകൾ ഇവിടെ സെയിലിനുണ്ട്. പല പ്രായത്തിലുള്ളതുണ്ട്, ആട്ടും കുഞ്ഞുങ്ങളാണെങ്കിൽ അങ്ങനെയുണ്ട്. അപ്പൊ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ എട്ട് എന്ന് പറഞ്ഞ കണ്ണൂർ എന്ന് പറഞ്ഞ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം. ഇതേപോലെ നിങ്ങളുടെ ആടുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ നല്ല സെയിൽ പോസ്റ്റ് ആക്കിയിട്ട് ഡയറക്റ്റ് നിങ്ങളുടെ നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ആടിൻ്റെയും കോഴി, പശു കോഴി അങ്ങനത്തെ ഒരു Whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ മാക്സിമം ഇതിൻ്റെയൊക്കെ സെയില് മാക്സിമം നടക്കുക എന്ന ഒരു ഇതിലാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഡയറക്റ്റ് ബ്രീഡേഴ്സിൻ്റെ നമ്പറാണ് നമ്മളിലും കൊടുക്കുന്നത്. അപ്പോൾ സെയിൽ ചെയ്യാനുള്ളവരൊക്കെ നമ്മുടെ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അതേപോലെ നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ആടുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ പല പ്രായത്തിലുള്ള ആട്ടും കുഞ്ഞുങ്ങളുണ്ട്. അതേപോലെ തന്നെ ഒരു പ്രസവം കഴിഞ്ഞതുണ്ട്, പ്രസവിക്കാറായതുണ്ട്, മുട്ടന്മാരുണ്ട്, നല്ല മുട്ടൻ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഈ ആടുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.